ശതാഭിഷേക നിറവിലെത്തിയ കവി ശ്രീകുമാരൻ തമ്പി പിറന്നാൾ സദ്യയുണ്ടത് തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിലെ കുട്ടികൾക്കൊപ്പമാണ്. ആഘോഷങ്ങൾക്ക് സാക്ഷിയാകാൻ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar, I S R O chairman doctor S Somanath തുടങ്ങിയ പ്രമുഖരും എത്തിയതോടെ ചടങ്ങിന് പകിട്ടേറി. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്.
എഴുതുവാനില്ല ചിത്രങ്ങളൊന്നും, മൊഴിയുവാനില്ല മധുരങ്ങളൊന്നും, എഴുതുവാനില്ല ചിത്രങ്ങളൊന്നും, മൊഴിയുവാനില്ല മധുരങ്ങളൊന്നും. കനവു പൂക്കുന്ന കാലം കഴിഞ്ഞു, കിളിമകൾ വാണകൂടും തകർന്നു. ചിറകു ചിറകുനൊന്ത പ്രതീക്ഷതൻ ഭാരം ശ്രുതി പിണങ്ങിയ പ്രേമസംഗീതം. ഇവിടുത്തെ ഓർഫനേജിലെ കുട്ടികളുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ സാധിച്ചു. അവർക്കൊരു ദിവസം, കാരണം നല്ല പാട്ടുകാർ വന്ന് പാടി, അവർ പാട്ടുകൾ കേട്ടു, അവരിൽ ചിലർ പാടി. അപ്പം അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ ഇരുപത്തിനാല് എഴുപത്തിനാല് വയസ്സായി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഞാൻ വയസ്സെക്കുറിച്ച് ചിന്തിക്കാറില്ല, ഇല്ല. കാരണം ഞാൻ എൻ്റെ റിതംസ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ചാനലുണ്ട് യൂട്യൂബിൽ, എൻ്റെ സ്വന്തം ചാനലാണ്. അതിൽ ഞാൻ പറഞ്ഞ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, മനസ്സാണ് പ്രായം. നമ്മുടെ പ്രായം തീരുമാനിക്കുന്നത് നമ്മുടെ മനസ്സാണ്. മനസ്സിനെ വാർദ്ധക്യം വരാൻ നോക്കുക, ശരീരത്തിന് വാർദ്ധക്യം വരാം, പക്ഷേ മനസ്സിന് വാർദ്ധക്യം വരാൻ നോക്കിയാൽ നിങ്ങൾ വൃദ്ധനാവില്ല. ഞാനങ്ങനെയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഇപ്പോഴും വാർദ്ധക്യം വന്നിട്ടില്ല. ഞാനിപ്പോൾ ചെറുപ്പക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നു, ചെറുപ്പക്കാരോടൊപ്പം വർക്ക് ചെയ്യുന്നു. ഞാനൊരു വൃദ്ധസങ്കേതത്തിൽ താമസിക്കുന്ന ഫീലിംഗ് എനിക്കില്ല.
അദ്ദേഹത്തിന്റെ മേഖല ഗാനരചനയിലാണ് നമ്മൾ കൂടുതൽ അറിയപ്പെടുന്നതെങ്കിലും എത്രയോ തലങ്ങളിലുള്ളതാണ്. അതും അതിനോടൊപ്പം തന്നെ സ്വയ അഭിപ്രായങ്ങൾ പല പല കാര്യങ്ങളിലും ഒരു സാമൂഹിക ജീവി എന്ന നിലയിലുള്ള അഭിപ്രായങ്ങൾ പറയാനും ധൈര്യം കാണിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തമ്പിസാറിന് നമ്മുടെ മനസ്സിൽ എന്നും ആ, ഒരു വലിയ ഇടമുണ്ടായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്.
ആദ്യത്തെ മൊബൈൽ ഫോൺ അദ്ദേഹത്തിന്റെ നയൻറ്റീൻ നയൻറ്റി സെവനിലെ ബി പി എൽ മൊബൈലിന്റെ ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇവിടെ വന്ന് നയൻറ്റീൻ നയൻറ്റി സെവനിൽ ബി പി എൽ മൊബൈൽ ആ നെറ്റ്വർക്ക് ആദ്യത്തെ നമ്മുടെ നാടിന്റെ കേരള കേരളത്തിന്റെ സെല്ലുലർ നെറ്റ്വർക്ക് തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒരു ആദ്യത്തെ കസ്റ്റമർ ആയിരുന്നു. എനിക്കിപ്പോഴും അതിന്റെ ഒരു ഒരു പ്രൈഡും ഉണ്ട്, അഭിമാനമുണ്ട്. ഇപ്പോഴും ആ അതേ നമ്പർ അദ്ദേഹം വെക്കുന്നു.
അപ്പൊ ഞാൻ ആ, അദ്ദേഹത്തെ ആദരിക്കാൻ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ക്രിയേറ്റിവിറ്റിയുടെ ഒരു മാതൃകയാണ് അദ്ദേഹം. എല്ലാ വിധത്തിന്റെയും ക്രിയേഷൻ, ഇങ്ങനെ ഒരു ദൈവം കൊടുത്തൊരു ടാലന്റ് ആണ് ശരിക്കും നമ്മൾ ഇന്ന് അദ്ദേഹത്തിന്റെ എൺപത്തിനാലാം പിറന്നാൾ ദിനം ആഘോഷിക്കാൻ സാധിക്കുന്നത്. എന്തൊരു സന്തോഷമാണ് അദ്ദേഹം കാണാനും നല്ല ആരോഗ്യത്തിൽ കാണാനും. അതിൻ്റെ ഒപ്പമല്ല, ഞാൻ വിചാരിക്കുകയായിരുന്നു ഒന്നോ രണ്ടോ ലൈഫ് ടൈം അവാർഡ് കിട്ടിയ വ്യക്തികൾ നമ്മൾ ഇത്രയൊക്കെ നല്ല വാക്ക് പറയുന്നു. അദ്ദേഹത്തിന് ഒരു പത്ത് മുപ്പത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിക്കഴിഞ്ഞു ഓരോരോ മേഖലയിലും. അത്രത്തോളം ഒരു മഹാനാണ് നമ്മൾ ഇന്ന് ആദരിക്കാനിരിക്കുന്നത് നമ്മുടെ ഇടയിൽ.
ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ട മലയാളത്തിന്റെ സ്വന്തം ശ്രീകുമാരൻ തമ്പി ഇതാദ്യമായിട്ടാണ് ശ്രീചിത്ര ഹോമിലെ കുട്ടികൾക്കൊപ്പം പിറന്നാൾ ആഘോഷിക്കുന്നത്.
എഴുതുവാനില്ല ചിത്രങ്ങളൊന്നും, മൊഴിയുവാനില്ല മധുരങ്ങൾ.
ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ ഒരുക്കിയ ചടങ്ങിൽ കുട്ടികൾക്ക് പുത്തനുടുപ്പുകളുമായാണ് കവി എത്തിയത്.
എഴുതുവാനില്ല ചിത്രങ്ങളൊന്നും, മൊഴിയുവാനില്ല മധുരങ്ങളും.
ചലച്ചിത്ര നിർമ്മാതാവും Janam T V executive ചെയർമാനുമായ ജി സുരേഷ് കുമാറും പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി. ജനം, തിരുവനന്തപുരം.
കനവു പൂക്കും.